Kasaragod കരുവളത്തെ കൂറ്റൻ ടവർ നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ രംഗത്ത്. ജനവാസ മേഖലയിൽ സ്വകാര്യ കമ്പനി ടവർ സ്ഥാപിക്കുന്നത് ആശങ്ക ഉയർത്തുകയാണെന്നും മനുഷ്യനും പ്രകൃതിക്കും ദോഷമാകുന്നതാണ് ടവറെന്നും നാട്ടുകാർ പറയുന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Kanhangad നഗരസഭാ പരിധിയിലെ പടന്നക്കാട് കരുവളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കൂറ്റൻ ടവർ നിർമ്മിക്കുന്നത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതെന്നാണ് ആരോപണം. സമീപത്തായി ഏഴോളം മൊബൈൽ ടവറുകൾ നിലവിലുള്ളപ്പോൾ പുതിയൊരു ടവറിന്റെ നിർമ്മാണം അനാവശ്യമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ പ്രദേശത്ത് ഇപ്പോൾ തന്നെ ഏഴിലധികം മൊബൈൽ ടവറുകൾ നിലവിലുണ്ട്. അതിനാൽ തന്നെ ഇവിടെ മൊബൈൽ റേഞ്ചിന് യാതൊരുവിധ തടസ്സവുമില്ല. കുത്തക മുതലാളിമാർ അവരുടെ സാമ്പത്തിക ലാഭത്തിനായി ഞങ്ങളുടെ മേൽ ഈ ടവർ അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എന്തു വന്നാലും ഈ മൊബൈൽ ടവർ ഇവിടെ നിർമ്മിക്കുവാൻ അനുവദിക്കുകയില്ലെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്.
യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം, ഒരു ടവർ എന്ന പേരിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് സ്വകാര്യ കമ്പനിയുടെ വകയായിട്ട്. അപ്പോൾ ആരുടെ അനുമതിയൊന്നും, ചുറ്റുപാടും ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. ധാരാളം കൃഷി ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത്തരം ആളുകൾ കൂടുതൽ മാനസിക ആരോഗ്യം തകർക്കുന്ന രീതിയിൽ, ശാരീരിക ആരോഗ്യം തകർക്കുന്ന രീതിയിലുള്ള ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അറുന്നൂറോളം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നത്തിൽ പ്രദേശവാസികളെ കബളിപ്പിക്കുന്ന മറുപടിയാണ് ജനപ്രതിനിധികൾ പറഞ്ഞതെന്നും വിഷയത്തിൽ കളക്ടറുടെ ഉറപ്പ് മറികടന്ന് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതായും നാട്ടുകാർ ആരോപിച്ചു.
ഏറ്റവും കൂടുതൽ കർഷകരില്ലേ വീടും പിന്നെ സ്കൂള്, കോളേജ്, ജില്ലാ ഹോസ്പിറ്റൽ ഇതെല്ലാം ഏറ്റവും കൂടുതൽ സ്ഥിതി ഈ മുപ്പത്തൊന്നാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ഈ ഭരണാധികാരികൾ ഇതിന് പെർമിഷൻ കൊടുത്തത് തന്നെ തെറ്റാണ്. ഇത് ഞങ്ങളോട് ചോദിക്കുന്നില്ലെങ്കിൽ പോട്ടെ, ഈ ഈ ഹോസ്പിറ്റലും ഈ പിന്നെ അമ്പലം, സ്കൂള് ഇതൊന്നും ഭരണാധികാരികൾക്കാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും കിലോമീറ്ററിന് അടുത്ത് ഇതെല്ലാം സ്ഥിതി ചെയ്യുമ്പോൾ ഇതിന് പെർമിഷൻ കൊടുക്കാനില്ല കൊടുത്ത അധികാരികളോട് ഞങ്ങൾക്ക് ഒന്നേ ചോദിക്കുള്ളൂ, ഞങ്ങൾ ആരോടാണ് ഇതിന്റെ സമാധാനം പറയേണ്ടത്? ആരോടാണ് നമ്മൾ പോയിട്ട് പറയേണ്ടത്? ഇതിന്റെത് ഞങ്ങൾ ഈ വാർഡിലെ കൗൺസിലർ വരെ ഞങ്ങൾ വിളിച്ചിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ക്രമസമാധാന പ്രശ്നം മുൻനിർത്തി ടവർ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സ്വകാര്യ കമ്പനി ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് കർമ്മസമിതിയുടെ തീരുമാനം. News bureau, Kasaragod.